ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയമാണ് ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ഈ 2 കാര്യങ്ങൾ വിശ്വസിക്കണം. ഹല്ലേലൂയ, യേശുവേ നന്ദി. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ, ദൈവത്തിൽ ശരണം ഗമിക്കുന്നവർ, അവർ ശ്രദ്ധിക്കേണ്ട, അവർ പാലിക്കേണ്ട 2 കാര്യങ്ങൾ. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളായ നമ്മളെല്ലാവരും ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ്, ദൈവത്തിൽ ശരണം പ്രാപിക്കുന്നവരാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പലതരത്തിലുള്ള മേഖല കടന്നു വരുമ്പോൾ നമ്മൾ തമ്പുരാനിൽ ആശ്രയിക്കാറുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി. നമുക്കറിയാം, പഴയ നിയമത്തിൽ അബ്രാഹം ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോയ വ്യക്തിയാണ്, ദൈവത്തിൽ ശരണപ്പെട്ട് മുന്നോട്ട് പോയ വ്യക്തിയാണ്. ജോബിൻ്റെ ജീവിതം നമ്മൾ കാണാറുണ്ട്, ജോബും ദൈവത്തിൽ ശരണപ്പെട്ട് മുന്നോട്ട് പോയ വ്യക്തിയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിലേക്ക് നിങ്ങൾ നോക്കിക്കേ, കൊച്ചു തെരേസയുടെ ജീവിതമാണെങ്കിലും അമ്മ തെരേസയുടെ ജീവിതമാണെങ്കിലും മദർ തെരേസയുടെ ജീവിതമൊക്കെ ആണെങ്കിലും ഇവരെല്ലാം ദൈവത്തിൽ ആശ്രയിച്ച് ശരണപ്പെട്ട് മുന്നോട്ട് പോയതാണ്. കാരണം ഒരു ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ ദൈവം ഇടപെടുമെന്നൊരു ബോധ്യം, ജീവിതത്തിൽ ചില പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ എനിക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നൊരു ബോധ്യം, ഈ ഒരു ആത്മവിശ്വാസത്തോടെ ഈ ഒരു വിശ്വാസം മുന്നോട്ട് പോയവരാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇന്ന് ദൈവം വചനത്തിൽ നമ്മൾ പറയുകയാണ്, നീ എന്നിൽ ദൈവത്തിൽ ശരണപ്പെടുന്നവനാണോ ശരണപ്പെടുന്നവളാണോ, നിനക്ക് ഈ 2 കാര്യങ്ങൾ നീ വിശ്വസിക്കണം. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമ്മൾ വചനത്തിൽ ഇപ്രകാരം കാണുകയാണ്, ഹെബ്രായ ലേഖനം 11-ാം അധ്യായം 6-ാം തിരുവചനം. ഹല്ലേലൂയ, ഹെബ്രായ ലേഖനം 11-ാം അധ്യായം 6-ാം തിരുവചനം. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. ഹല്ലേലൂയ, യേശുവേ നന്ദി. വചനം പറയുകയാണ്, മകനെ മകളെ, നീ ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവനാണോ? നീ എന്ത് വിശ്വസിക്കണം? ദൈവം ഉണ്ടെന്ന് നീ വിശ്വസിക്കണം. ഹല്ലേലൂയ. രണ്ടാമതായിട്ട് അവിടുത്തെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്ന് നീ വിശ്വസിക്കണം. ഈ വിശ്വാസം കൂടാതെയാണ് നീ ദൈവത്തിൽ ശരണപ്പെടുന്നതെങ്കിൽ, ദൈവത്തിൽ ആശ്രയിക്കുന്നതെങ്കിൽ നിനക്കൊന്നും കിട്ടാനായിട്ട് പോകുന്നില്ല. ഒന്നാമതായിട്ട് ദൈവം ഉണ്ടെന്ന് നീ വിശ്വസിക്കണം. ഹല്ലേലൂയ, യേശുവേ നന്ദി. അങ്ങനെ ദൈവമുണ്ടെന്ന് വിശ്വാസത്തോടെ നീ മുന്നോട്ട് പോകുമ്പോൾ, അങ്ങനെ ദൈവത്തിൽ ശരണപ്പെടുമ്പോൾ ദൈവം നിൻ്റെ ജീവിതത്തിൽ ഇടപെടും. രണ്ടാമതായിട്ട് ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക്, ദൈവത്തെ തേടുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം കൊടുക്കും.
ഹല്ലേലൂയ. യേശു ഈ ഒരു ബോധ്യം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം. ഈ 2 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കണം. രണ്ട്, നമ്മൾ അവിടുന്ന് പ്രതിഫലം അന്വേഷിക്കുന്നവർക്ക് തന്നെ അന്വേഷിക്കുന്നവർക്ക് ദൈവം പ്രതിഫലം കൊടുക്കുമെന്നും നമ്മൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഈ 2 കാര്യങ്ങളാണ് അച്ഛൻ നിങ്ങളോട് പറയുക. നമ്മൾ ദൈവത്തിൽ ശരണപ്പെടുമ്പോൾ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു ഉറച്ച ബോധ്യം നമുക്കുണ്ടാകണം. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും. ഞാൻ അവിടുത്തെ ശരണപ്പെടുന്നത് ഒരു ദൈവം ലോകത്തുണ്ട്, എൻ്റെ വേദനകൾ അറിയുന്ന, എൻ്റെ ദുഃഖങ്ങൾ അറിയുന്ന, എൻ്റെ നന്മ ആഗ്രഹിക്കുന്ന ദൈവം. അതോടൊപ്പം തന്നെ അവിടുന്ന് എനിക്ക് പ്രതിഫലം നൽകും. ഹല്ലേലൂയ. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. നമുക്ക് ദൈവത്തെ അബ്രാഹത്തെ പോലെ, ജോബിനെ പോലെ ദൈവത്തിൽ ആശ്രയിച്ച് ശരണപ്പെട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് മാറാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.